13 വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിനെ ദാ ഈ കാണുന്ന രീതിയിലേക്ക് മാറ്റിയ കഥയാണ് കേട്ടോ.
ഞങ്ങൾ 3 വർഷം മുമ്പ് വാങ്ങിച്ച ഒരു വീടായിരുന്നു. ഈ പ്രോപ്പർട്ടിയും വീടും കൂടിയിട്ടാണ് വാങ്ങിയത്.
7 മാസം കൊണ്ട്, അതായത് 2000-ലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നൊരു വീടിനെ ഇപ്പൊ 4000-ലധികം സ്ക്വയർ ഫീറ്റ് വീടാക്കി മാറ്റി.
7 മാസം കൊണ്ട്. അതെ, കൺവേർട്ട് ആക്കി. ഇത് നമ്മുടെ വീടിന്റെ ലിവിങ് ആണ്. ഇത് ഫസ്റ്റ് പ്രൊജക്റ്റിൽ നമുക്ക് എന്തായിരുന്നു, ഇത് ബെഡ്റൂം ആയിരുന്നു. ആ ബെഡ്റൂം നമ്മൾ കൺവേർട്ട് ആക്കിയിട്ട് ഒരു ലിവിങ് കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്.
പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് വെറും 13 വർഷം മാത്രം പഴക്കമുള്ള വീട് റിനോവേറ്റ് ചെയ്തത്, പല ഭാഗങ്ങളും പൊളിച്ചു renovation നടത്തി. അപ്പോൾ അതിനുള്ള ഉത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്
നമ്മളുടെ ടച്ച് ഉണ്ടാവണം എല്ലാ സ്ഥലത്തും. മുമ്പ് വാങ്ങിച്ച വീട്ടിൽ നമ്മളുടേതായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, അത് വാങ്ങിച്ച വീടായിരുന്നല്ലോ. അങ്ങനെ നോക്കി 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 അവസാനം ബ്രഹ്മയിലെത്തി.
അടുക്കള ഞാൻ വിചാരിച്ച പോലൊക്കെ വളരെ വലിയ സൈസിലുള്ള ഒരു അടുക്കള അല്ലേ? ബാൽക്കണി എന്നൊക്കെ ഞാൻ പറയുമ്പോൾ വിചാരിച്ചു ഞാൻ ചെറിയൊരു സ്പേസ് ആയിരിക്കും. എന്റെ മോൻ, ഇത് എത്ര വലിയൊരു ഏരിയ ആണെന്ന് അറിയാമോ?
കാരണം
ഇപ്പൊ മനസ്സിലായില്ലേ, 12 വർഷം പഴക്കമുള്ള വീട്, അത് നല്ലൊരു വീടായിരുന്നു. എന്തിനാണ് അത് പൊളിച്ചിട്ട് പണിത്? വെറുതെ ഇത്രയും കാശിന്റെ ഇത് കാണിക്കാനായിരിക്കില്ലെന്ന് ചോദിക്കണ്ട. ഇതായിരുന്നു പർപ്പസ്. ഇല്ല, ഇത്ര സ്ഥലം അവർക്ക് ആവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതെ.